Alappuzha മാന്നാറിൽ പൊതുവഴിയിൽ മാലിന്യ നിക്ഷേപം. പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിലും റോഡരികിലുമായിട്ടാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും അതിലേറെ യാത്രക്കാരും കടന്നു പോകുന്ന റോഡരികിലാണ് വീടുകളിൽ നിന്നുള്ള ഭക്ഷണാവശിഷ്ടങ്ങളും കുട്ടികളുടെ ഡയപ്പർ അടക്കമുള്ള മാലിന്യങ്ങളും തള്ളുന്നത്. മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം മൂലം ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും നിക്ഷേപിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ കാലവർഷം ശക്തിപ്പെടുന്നതോടുകൂടി വെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ പെരുകി മാരക രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും കാരണമാകും. തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും മാലിന്യം നീക്കം ചെയ്യാറുണ്ടെങ്കിലും ഉത്സവം കഴിയുന്നതോടുകൂടി വീണ്ടും പഴയപടിയാകും. ഭക്ഷണാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നത് മൂലം തെരുവു നായ്ക്കളുടെ ശല്യവും ഇവിടെ രൂക്ഷമാണ്. മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ പലതവണ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും അതിനും നടപടിയില്ല. മാലിന്യം നിക്ഷേപിക്കുന്ന ആളുകളെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിന് തക്കതായ നടപടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഇന്നലെ തന്നെ പോലീസുകാരോട് പറഞ്ഞപ്പം പറഞ്ഞു എന്തേലും തെളിവോ കാര്യങ്ങളോ കിട്ടുവാണെങ്കിൽ സിയോട് സംസാരിക്കാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങളിതെല്ലാം നോക്കിയിട്ടൊന്നും ഇതിനകത്തില്ല. അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ വേസ്റ്റ് വൈകുന്നേരം കട അടച്ചിട്ട് പോകുമ്പം ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ആ അമ്പലത്തിന്, അതായത് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ തന്നെ കൊണ്ടുവരുന്നത്, ഏത് ക്ഷേത്രമായിക്കോട്ടെ, ഒരു ആരാധനയത്തിൻ്റെ മുമ്പിൽ കൊണ്ടിടുന്നത് ഏറ്റവും വലിയ തെറ്റാണ്.
Kerala Vision News, Alappuzha.